ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ നമ്മളെ മേപ്പാടി ടൗണിൽ ഇന്നലെയൊക്കെ എന്താണ് നടക്കണത്, ഇന്ന് എന്താ നടക്കണതെന്നൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഭയങ്കര ക്ലിയർ ഉള്ള വീഡിയോ ഒന്നും പ്രതീക്ഷിക്കരുത്. ഇതാണ് നമ്മുടെ മേപ്പാടി ഹൈസ്കൂള്. ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ ക്യാമ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ക്യാമ്പ് എന്ന് പറഞ്ഞാൽ ആളുകൾ താമസിക്കുകയല്ല, പിന്നെ ഇവിടെയാണ് ഡെഡ് ബോഡിയൊക്കെ വരുന്നത്. പിന്നെ അവിടെ അതിൻ്റെ ബന്ധുക്കളൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ നിൽക്കുന്ന ബന്ധുക്കളും അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയുള്ള തിരക്കുകളാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെയാണ് എല്ലാ പ്രൊസീജിയേഴ്സും നടക്കുന്നത് കേട്ടോ. ഇതിൻ്റെ കണക്കും കാര്യങ്ങളും നമ്മൾ ഇപ്പോൾ ബോഡി ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ നടക്കുന്നത് മേപ്പാടി. അപ്പോൾ മേപ്പാടി പഞ്ചായത്ത് ഹോസ്പിറ്റലിലായിരുന്നു ആദ്യം. കാരണം ആദ്യം വന്നിരുന്നത് കുറച്ച് കുറച്ച് ബോഡികളായിരുന്നല്ലോ. പിന്നെ അവിടെ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് മേപ്പാടി കമ്മ്യൂണിറ്റി ഹാള് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നീട്ടി ഇപ്പോൾ എല്ലായിടത്തും ആളുകളാണ്. അപ്പോൾ ഈ കൂടി നിൽക്കുന്നതൊക്കെ ഒന്നുമില്ലെങ്കിൽ രക്ഷാപ്രവർത്തകരായിരിക്കും, അല്ലെങ്കിൽ വോളണ്ടിയേഴ്സ് ആയിരിക്കും, അല്ലെങ്കിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ വന്ന ആളുകളൊക്കെ ആണ് കേട്ടോ. അപ്പോൾ നമ്മളും ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ നിങ്ങൾക്കും ഇവിടുത്തെ ഒരു അവസ്ഥ എന്താണെന്ന് അറിയണം എന്ന് ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ ന്യൂസിലൊന്നും ഇവിടെ ഒന്നും അധികം കാണിക്കില്ല, കാരണം രക്ഷാപ്രവർത്തനം നടത്തുന്നിടത്തല്ലേ കൂടുതൽ കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നലത്തെ ഇവിടുത്തെ അവസ്ഥ. നല്ല മഴയാണ്, നമുക്ക് ഒരു റെസ്റ്റ് ഇല്ലാത്ത മഴ, ഒരു ആളുകളെ മനസ്സ് പോലെ തന്നെ പെയ്തുകൊണ്ടിരിക്കുക അന്തരീക്ഷം, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് കേട്ടോ ഇവിടെ. പഞ്ചായത്ത് ഹോസ്പിറ്റലിൻ്റെ മുമ്പിൽ ഒരു പായൊക്കെ ഒരു ടാർപ്പായൊക്കെ വലിച്ചു കെട്ടിയിട്ട് ഒരു പന്തലുണ്ടാക്കിയിട്ടുണ്ട്. അവിടെ കുട്ടികളെ ക്ലാസ് റൂമിലെ ബെഞ്ചും ഡെസ്കും ഒക്കെ നിരത്തിയിട്ടിട്ട് അവിടെയാണ് നമ്മൾ കാത്തിരിക്കാനുള്ള ആൾക്കാർക്ക് ഇരിക്കാനുള്ള സ്ഥലം. അത് ഒരുമിച്ച് എല്ലാവരും അവിടെ ഉണ്ട്. ദാ ഈ ഒരു കാണുന്ന ഈ ഒരു പന്തലിൻ്റെ ഉള്ളിലാണ് എല്ലാവരും കൂടെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മളും ഇവിടെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഇവർ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്ന് നേരം വൈകിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് വന്നത്. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് കുളിയും ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഇവർ എൻ്റെ ആങ്ങളാരും ഒക്കെ ഉണ്ട്, മൂത്താപ്പാൻ്റെ മക്കളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ ആരും ഫുഡൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവരെ നിർബന്ധിച്ച് ഞാനിവിടെ ഫുഡൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഫുഡുകളുണ്ട്. പലരും പല നാട്ടിൽ നിന്നും വന്നിട്ട് സഹായവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ ഫുഡുണ്ട്. പക്ഷെ ആർക്കും ഇവിടുത്തെ ഈ ഒരു അവസ്ഥ കൊണ്ട് കഴിക്കാൻ പറ്റാത്തതുകൊണ്ടുള്ള ഒരു ഇതുള്ളൂ. അപ്പോൾ ഞാനിവരെ നിർബന്ധിച്ചിട്ട് അങ്ങനെ ഫുഡ് കഴിക്കാൻ കൊണ്ടുപോയി. അപ്പോൾ അവിടെ ഓരോ ടീം ഓരോ വളണ്ടിയേഴ്സ്, ഇപ്പോൾ ഈ ചാക്കിലൊക്കെ കാണുന്നത് അങ്ങനത്തെ ബ്ലീച്ചിങ് പൗഡർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ എപ്പോഴും ഇങ്ങനെ വിതറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇതാ ഫുഡ് കൊടുക്കുന്നുണ്ട് ഉച്ചക്കുള്ള. പിന്നെ ചോറ് വേണ്ടാത്തവർക്ക് പൊറോട്ട ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, പിന്നെ അതുപോലെ കഞ്ഞിയുണ്ട്, പിന്നെ നെയ്ച്ചോറുണ്ട്. എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചായ മാത്രം മതിയെങ്കിൽ ചായ ഉണ്ട്, കട്ടനുണ്ട്, പാൽ ചായ ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ ഇവരൊന്നും ഈ രാവിലെ മുതലേ ഒന്നും കഴിക്കാണ്ട് ഇങ്ങനെ നിൽക്കുക, ഈ മഴത്ത് അങ്ങനെ നിൽക്കുക. അപ്പോൾ ഇവിടെ നമ്മളെ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തൊരു ഓഡിറ്റോറിയം ഉണ്ട്. അപ്പോൾ അവിടെയും നിലമ്പൂരിൽ നിന്നൊക്കെ വരുന്ന ഡെഡ് ബോഡിയൊക്കെ എം എസ് എ ഓഡിറ്റോറിയം എന്ന് പറയുമ്പോൾ അവിടെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഓട്ടം കൊണ്ട് ഇവർക്ക് ഇരിക്കാനും ഒന്നിനും ഒരു ടൈം കിട്ടിയില്ല. അപ്പോൾ നിർ ഒരു ഫുഡും കഴിക്കാതെ ഇങ്ങനെ ഇരുന്നാൽ ജീവൻ കിടക്കണ്ടേ. നമുക്കും ബാക്കിയുള്ളവരെ സമാധാനിപ്പിക്കാനാണെങ്കിലും ഇങ്ങനെ കാത്തു നിൽക്കാനാണെങ്കിലും നമുക്കൊരു ആരോഗ്യമാണല്ലോ. അപ്പോൾ എല്ലാത്തിനെയും കൊണ്ടുപോയി നിർബന്ധിച്ചിട്ട് ചോറൊക്കെ വാങ്ങിക്കൊടുത്ത് നിർബന്ധിച്ചിരുന്നിട്ട് തീറ്റിക്കുകയാണ്. അപ്പം നമ്മളെ അവസ്ഥ തന്നെയാണ് കേട്ടോ ഈ നമ്മളെ പോലീസുകാരതും എല്ലാവരും അങ്ങനെ തന്നെയാണ്. പിന്നെ തിന്നാനും കുടിക്കാനും ഒന്നിനും സമയമില്ല, ഓടിപ്പാഞ്ഞ് അങ്ങനെ നടക്കുക. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ മഴ, എന്തോരു മഴ ഈ ഒരു സമയത്ത്, ഉച്ച സമയത്ത് ഭയങ്കര മഴ പെയ്യുന്നതുകൊണ്ട് mundakkai ചൂരൽമലയൊക്കെ രക്ഷാപ്രവർത്തനം നിർത്തി എന്ന് പറഞ്ഞിട്ട് നമ്മളതിനേക്കാളൊരു ബേജാറായി. കാരണം നിർത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഡെഡ് ബോഡി വരുന്നത് നിൽക്കും. അതായത് നമുക്ക് കാത്തു നിൽക്കാൻ ആ ഒരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ പിന്നെ ഉരുൾപൊട്ടലിന് സാധ്യത ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ രക്ഷാപ്രവർത്തനം നിർത്തി എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിലും വലിയ പേടി അങ്ങനെയായിരുന്നു. അപ്പം ഇവിടെ ആണ് കേട്ടോ ഡെസ്കും ബെഞ്ചൊക്കെ നിരത്തിയിട്ടിരിക്കണം. പക്ഷേ വലിയൊരു സേഫ്റ്റി അങ്ങനെയൊന്നുമില്ല. കാരണം പിന്നെ എല്ലാവരും ഇവിടെ സുഖിക്കാനും അങ്ങനെ അങ്ങനെയൊന്നും വന്നതല്ലോ. ഈ കാത്തു നിൽക്കണവർ മൊത്തം അവനവൻ്റെ ബന്ധുക്കളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വന്നവരാണ്. എല്ലാവരും മാനസികാവസ്ഥ എന്ന് പറയണത് വല്ലാത്തൊരവസ്ഥയാണ്. കാരണം ഞാനിത് ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്യാൻ നിങ്ങൾ എവിടെയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ സംസാരിക്കാൻ പറ്റില്ല. കാരണം ഇവിടുത്തെ സൗണ്ട് കൊണ്ട് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വീഡിയോ എടുത്തിട്ട് സെൻഡ് ചെയ്യുക മാത്രം ചെയ്യുക. അപ്പോൾ അവർക്ക് മനസ്സിലാവും ഞങ്ങൾ ഇവിടെയാണ് ഉള്ളത്, ഇതാണ് സിറ്റുവേഷൻ. പിന്നെ ഇത് ഈ ഒരു റൂമിലൂടെയാണ് കേട്ടോ ഇങ്ങനെ ബോഡി കൊണ്ടുവന്നിട്ട് ഇതാ അവിടെ കൂടി നിൽക്കണില്ല, അവിടെ ഇങ്ങനെ ബോഡി കൊണ്ടുവന്നിട്ട് കടത്തും. ഇങ്ങനെ വാഷ് ചെയ്തൊക്കെ കഴിഞ്ഞിട്ട് അവിടെ കൊണ്ടുവന്ന് കടത്തും. എന്നിട്ട് നമ്മളത് നോക്കിയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യണം. അങ്ങനെയാണ്. ഐഡൻറ്റിഫൈ ചെയ്യാനൊന്നും പറ്റിയ ഒരു സാഹചര്യത്തിലല്ല കേട്ടോ. കാരണം എല്ലാവർക്കും മനസ്സിലാവും. കാരണം മൂന്ന് ദിവസമൊക്കെ വെള്ളത്തിൽ കിടന്നാൽ എന്താവും എന്നുള്ളത് അറിയുമല്ലോ. അപ്പോൾ അതാണ് അവസ്ഥ. ഐഡൻറ്റിഫൈ ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷേ നമ്മൾ കയ്യിലും ഒക്കെ കിടക്കുന്ന മോതിരോ അങ്ങനെ കാലിലെ മൈലാഞ്ചിയോ നഖോ മുടിയോ നെറ്റിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഒരുപാട് അടയാളങ്ങൾ നമ്മളെ മനസ്സിലുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് അങ്ങനെയാണ് കേട്ടോ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക. പിന്നെ നമ്മളവിടെ നിന്ന് ഞാൻ കുറേ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കുറേ നിന്ന് രാത്രിയാണ് നമ്മൾ തിരിച്ചു പോണത്. രാത്രി പോണ കാഴ്ചയുണ്ട്. നല്ല രാത്രിയാണെങ്കിലും നമ്മളെ ടൗണിൻ്റെ അവസ്ഥ അതാണ്. ആംബുലൻസിൻ്റെ സൈറണൊക്കെ നമുക്ക് പരിചയമുള്ള സൗണ്ടായി മാറി. ഫുൾ ടൈം ആംബുലൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞും കൊണ്ടിരിക്കുക. പോലീസിൻ്റെ വണ്ടികളാണെങ്കിൽ ഇഷ്ടം പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് സന്തോഷം എന്നല്ല, പക്ഷേ മനസ്സ് നിറക്കണ കുറച്ച് കാഴ്ചകളുണ്ട് കേട്ടോ. പല നാട്ടിൽ നിന്നുള്ള ആൾക്കാർ നമുക്ക് ഫുഡും കാര്യങ്ങളും ഫുഡും കാര്യങ്ങളും മാത്രമല്ല കേട്ടോ, നമുക്ക് മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടാവില്ലേ. അതായത് ഇങ്ങനെ മഴയും കൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് തോർത്ത്, അതുപോലെ സാനിറ്റൈസർ, പിന്നെ അവിടെ ആ ബോഡിയൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നിടത്ത് ഭയങ്കര സ്മെല്ലുണ്ടാവും. അവിടെയൊക്കെ പിന്നെ സ്പ്രേ ഒക്കെ പിന്നെ ഒരു അങ്ങനത്തെ, പിന്നെ ഇതുപോലെ ഇങ്ങനെ ചായയൊക്കെ വിതരണം ചെയ്യുന്നുണ്ട് പല സ്ഥലങ്ങളിലും. നല്ല മഴയും തണുപ്പുമാണ്. വയനാടിൻ്റെ കാലാവസ്ഥ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ തണുപ്പുമാണ്. അപ്പോൾ അങ്ങനെ ചായയും പിന്നെ ചെറിയ സ്നാക്സും കാര്യങ്ങളും അതുണ്ട്. പിന്നെ അതുപോലെ തോർത്തുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ മഴക്കോട്ടുകളൊക്കെ ഫ്രീ ആയിട്ട് വളണ്ടിയേഴ്സിനും കാര്യങ്ങൾക്കൊക്കെ അവിടെ വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് കാലിലൊക്കെ ഇങ്ങനെ ഈ നീളമുള്ള ഷൂ ഇല്ല, അതിന് വേറെ എന്തെങ്കിലും പറയുമോയെന്ന് എനിക്കറിയില്ല. ആ നീളമുള്ള ഷൂ അങ്ങനത്തത് കൊടുക്കുന്നുണ്ട്. എല്ലാം ഫ്രീ ആയിട്ട് ആൾക്കാർ പുറത്തുനിന്ന് എത്തിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഒരു കൂട്ടായ്മ ഉണ്ടല്ലോ, കേരളത്തിനകത്തുള്ള ജനങ്ങളൊരു കൂട്ടായ്മ, ഹിന്ദു ഇല്ല, മുസ്ലിം ഇല്ല, ക്രിസ്ത്യൻസ് ഇല്ല, അങ്ങനത്തെ ഒരു ഭയങ്കര ഒരു കൂട്ടായ്മ. അതൊരു മനസ്സ് നിറക്കണ കാഴ്ച. നമ്മൾ ഉള്ളിൽ നിറയെ സങ്കടങ്ങളുണ്ടെങ്കിലും നമ്മൾ കണ്ണ് നിറഞ്ഞാണ് നിൽക്കണമെങ്കിലും ഇതൊക്കെ കാണുമ്പം ഭയങ്കര ഒരു സന്തോഷം തോന്നുക. കാരണം നമുക്ക് ആരൊക്കെയേ ഉണ്ട്, നമുക്ക് കൂട്ടായിട്ട് ഒരുപാട് നാട്ടിലെ ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ തോന്നും, ഒരു സന്തോഷം തോന്നുന്ന അവസ്ഥകളും ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. കാരണം നമുക്കൊരു കുറവ് അവിടെ ഇല്ല. കാരണം നമുക്ക് മനസ്സിൻ്റെ ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, നമുക്ക് സങ്കടമാണ്, അതുകൊണ്ട് തിന്നാനും കുടിക്കാനൊന്നും വേണ്ടാത്ത പ്രശ്നമേ ഉള്ളൂ. പക്ഷെ നമുക്ക് കിട്ടാത്ത പ്രശ്നങ്ങളില്ല കേട്ടോ. അതിനിപ്പോൾ ക്യാമ്പുകളിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ക്യാമ്പുകളിലും ഇഷ്ടംപോലെ ഫുഡും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ കുറേ മെസ്സേജുകളൊക്കെ സ്പ്രെഡ് ആവുന്നുണ്ട്, ഇനി അവിടെ സാധനങ്ങളൊന്നും വേണ്ട, പിന്നെ ഫുള്ളായിക്കണ് സാധനങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. കാരണം അവരൊക്കെ ഒരു പത്ത് ദിവസം മാത്രമേ ക്യാമ്പുകളിൽ ഉണ്ടാവുള്ളൂ. മഴയൊന്ന് ശമിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ സ്വന്തമായിട്ട് വാടക വീട് എടുത്തിട്ട് മാറേണ്ടി വരും. അപ്പോൾ അറിയാലോ, എല്ലാം ഒലിച്ചു പോയ ആളുകൾക്ക് ഒന്നിന്ന് മുതൽ തുടങ്ങേണ്ടി വരും. അതായത് ചട്ടിയും പാത്രവും പ്ലേറ്റും ബ്രഷും പേസ്റ്റും അടക്കം ഒരു ഒരു വീട്ടിലേക്ക് എന്തൊക്കെ വേണോ അതൊക്കെ അവർക്ക് വേണ്ടി വരും. അപ്പം ആരും അങ്ങനത്തെ മെസ്സേജുകളൊന്നും ഷെയർ ചെയ്യരുത്. കാരണം ഒന്നും വേണ്ട, ഒക്കെ ഫുള്ളായിക്കണെന്നൊന്നും പറഞ്ഞിട്ടൊന്നും ഷെയർ ചെയ്യരുത്. നമുക്കറിയാലോ ഒരു ഫാമിലിക്ക് എന്തൊക്കെ വേണ്ടി വരും. പക്ഷേ വീടുകളൊന്നും വേണ്ടാത്ത ഫാമിലികളുണ്ട് കേട്ടോ, അതും വേണം പറയാൻ. കാരണം എല്ലാവരും ഒലിച്ചു പോയിട്ട് ആർക്കാ ഇപ്പോൾ വീട്? അങ്ങനെയുണ്ട്. ഒരുപാട് നല്ല ആളുകൾ സഹായങ്ങളുമായിട്ട് എത്തുന്നുണ്ട്. സന്തോഷം. എല്ലാവരും എല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങൾ വയനാട്ടുകാർക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട് എന്നുള്ളത് അറിയാം. ആ ഒരു പ്രാർത്ഥന കൊണ്ടായിരിക്കും വയനാട്ടുകാർ ബാക്കിയുള്ളവർ, അതായത് മരിക്കാണ്ട് ഞങ്ങളെപ്പോലെ ജീവിച്ചിരിക്കണവർ ഇപ്പോഴും എണീറ്റ് നിന്നിങ്ങനെ സംസാരിക്കാൻ പറ്റണത് നിങ്ങളൊക്കെ പ്രാർത്ഥന കൊണ്ടായിരിക്കും. അത്രയും തകർന്ന് നിൽക്കുന്ന അവസ്ഥയിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഓടി നടക്കാൻ പറ്റണത് നിങ്ങളൊക്കെ പ്രാർത്ഥന കൊണ്ട് തന്നെ ആയിരിക്കും. കാരണം ഞങ്ങൾ ഈ മേപ്പാടി പരിസരത്തുള്ളവർ പരസ്പരം സംസാരിക്കുമ്പം ഒരു ബന്ധുവെങ്കിലും മരിച്ചു പോവാത്ത ഒരാളും ഇല്ല എന്ന് വേണം പറയാൻ. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് മേപ്പാടി ഈ ഒരു പരിസരത്തുള്ള എല്ലാവരും പരസ്പരം ബസ്സിൽ നിന്നാണെങ്കിലും വണ്ടിയിൽ നിന്നാണെങ്കിലും ടൗണിൽ നിന്നാണെങ്കിലും ആരെ കാണുകയാണെങ്കിലും നിങ്ങളെ ബന്ധുക്കളെ കിട്ടിയോ, നിങ്ങളത് ആരെങ്കിലും പോയിക്കണോ, അങ്ങനെ ആ ഒരു വിശേഷമാണ് ഇപ്പം നമുക്ക് ചോദിക്കാനുള്ളത്. ആരതും ആരും പോവാത്തതായിട്ട് ആരുമില്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ അവസ്ഥ. അപ്പോൾ നമ്മൾ ക്യാമ്പിലേക്കൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. പറ്റുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയൊന്നുമല്ല. അപ്പോൾ നിങ്ങൾക്ക് പുറത്തുള്ളവർക്ക് ഇവിടെ എന്താണ് നടക്കുന്നത്, ഇപ്പോൾ സാധാരണക്കാർ എന്താണ് ചെയ്യണതെന്നുള്ള അറിയാനുള്ള ആ ഒരു ഇതുണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്.
ഞാനിതിന് മോണിറ്റൈസേഷനും കാര്യങ്ങളൊന്നും ഓണാക്കൂല. കാരണം ഇന്ന് വരുന്ന റവന്യൂ ഒന്നും നമ്മൾ തിന്നാ ദഹിക്കൂല. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യണില്ല. പക്ഷേ പുറത്തുള്ളവർക്ക് ഇത് അറിയണം എന്ന് ആഗ്രഹം ഉണ്ടാവുമായിരിക്കും, എന്താണ് ഞങ്ങളിവിടെ ചെയ്യണത്, ഹോസ്പിറ്റലിലൊക്കെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നടക്കുന്നത്, അങ്ങനെയൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ ഇനി ക്യാമ്പിലൊക്കെ പോയിട്ട് അവിടുത്തെ സ്ഥിതിയൊക്കെ എന്താണെന്ന് അറിയണം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ പറയാം. എന്നെക്കൊണ്ട് പറ്റുമെങ്കിൽ ഞാൻ ചെയ്തിട്ട് ഇടാം. ഇടാന്നൊന്നും ഞാൻ ഉറപ്പൊന്നും പറയണില്ല കേട്ടോ. കാരണം ക്യാമ്പുകളിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫോൺ എവിടെയെന്നുള്ള ഓർമ്മ പോലും നമുക്ക് ചിലപ്പോൾ ഉണ്ടാവില്ല. ഫോണൊന്നും എടുക്കാനുള്ള ഓർമ്മ ഉണ്ടാവില്ല. കാരണം അവിടെയൊക്കെ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളും വാടിയ മുഖങ്ങളും തളർന്നിരിക്കണവർ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഹാപ്പി ആയിട്ട് ഇരിക്കുന്ന കുട്ടികളെ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. കാരണം വലിയവർക്കൊന്നും അവിടെ അങ്ങനെ ഒരു ഹാപ്പിനെസ് ഇല്ല. ചിരിക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അത് ചിരിയായിട്ട് തോന്നുന്നില്ല. അപ്പം ഇത്രയേ ഉള്ളൂ. ഓക്കെ.